കോൺഗ്രസ് പിണ്ടിമന മണ്ഡലം കമ്മിറ്റി പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു.
പിണ്ടിമനയിൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിലാണ് പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ മെമന്റോ നൽകി അനുമോദിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് മത്തായി കോട്ടക്കുന്നേൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷമീർ പനക്കൽ, A G George, K P Babu, Anoop Ittan, advocate Siju Abraham, Eldhose Keecheri, Sunny Velookkara, Noble Joseph, Binoy Pulinattu, Seethi Muhammad, Anoop George, Basil Thannikode, Basil Parekudi, Laiju Panicker തുടങ്ങിയവർ പങ്കെടുത്തു.
ഇത് നിങ്ങൾക്കൊരു വലിയ പ്രതീക്ഷ കൂടിയാണ്. നിങ്ങളുടെ കുടുംബവും നിങ്ങളുടെ മാതാപിതാക്കളും മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ നിങ്ങളിൽ വലിയ പ്രതീക്ഷയാണ് അർപ്പിക്കുന്നത്. കാരണം നിങ്ങൾ പഠിച്ച് നല്ല മിടുക്കന്മാരും മിടുക്കികളുമായി നിങ്ങളുടെ മാതാപിതാക്കൾക്കും കുടുംബത്തിനും ഈ നാടിനും ഒക്കെ ഉപകാരമായി മാറുന്ന നല്ല പൗരന്മാരായി വളരണം എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിങ്ങളെ വിളിച്ചു വരുത്തി ഇതുപോലെ ഒരു ചടങ്ങിൽ നിങ്ങൾക്ക് പ്രോത്സാഹനം നൽകാനായി തീരുമാനമെടുത്തത്.
News desk, K C V news.